ഭക്ഷ്യധാന്യങ്ങൾ പൂർണ്ണമായും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്ന് കേരള നിയമസഭാ ഡെപ്യൂട്ടിസ്പീക്കർ ചിറ്റയം ഗോപകുമാർ. കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ ബി കെ എം യു കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന നെൽകൃഷിയുടെ ഞാറുനടീൽ ഉദ്ഘാടനം പട്ടുവം പടിഞ്ഞാറേച്ചാൽ വയലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആധുനിക കാലഘട്ടത്തിൽ അടുക്കളകൾ പൂട്ടി ഭക്ഷണം വാങ്ങിക്കഴിക്കുന്ന രീതിയിലേക്ക് മാറി. അരിയും പച്ചക്കറിയും മറ്റിടങ്ങളിൽ നിന്ന് വന്നില്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടുന്ന അവസ്ഥയിൽ മാറ്റം വരാനായി ഒരിഞ്ച് കൃഷിഭൂമി പോലും തരിശിടാതെ കൃഷിയിറക്കാനാണ് സർക്കാർ തീരുമാനം. അതിനായി മുഴുവൻ കാർഷിക തൊഴിലാളികളെയും രംഗത്തിറക്കി കാർഷിക സംസ്കാരം പിന്തുടരുന്നതിനായി തയ്യാറാവണമെന്നും ചേറിൽ കൈകുത്തിയാലേ ചോറിൽ കൈകുത്താനാവുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് നെല്ലായാലും പച്ചക്കറി ആയാലും ഏത് ഉൽപ്പന്നമായാലും അത് ബ്രാൻഡ് ചെയ്ത് ഈ രംഗത്ത് ബി കെ എം യു എന്ന് പറയുന്ന സംഘടന, ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ, ഈ രംഗത്ത് എല്ലാ ജനങ്ങളെയും പൂർണ്ണമായി സഹകരിപ്പിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയ അതീതമായി അവരെല്ലാം പിന്തുണ ആർജിച്ചുകൊണ്ട് മുഴുവൻ തൊഴിലാളികളെയും രംഗത്തിറക്കി ഈ കാർഷിക സംസ്കാരം പിന്തുടർന്നു പോകാനും നമുക്കാവശ്യമുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും കഴിയണം. സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങൾ പൂർണ്ണമായും ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ലക്ഷ്യം. അത് പച്ചക്കറിയായാലും കിഴങ്ങുവർഗമായാലും നെല്ലായാലും ഇവിടെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. കാർഷിക സംസ്കാരം ഏറ്റവും കൂടുതലുള്ള നാടാണ് കേരളം. കാർഷിക വൃത്തിയായിരുന്നു നമ്മുടെ ഉപജീവന മാർഗം. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ നാം എല്ലാം വാങ്ങിക്കഴിക്കുന്നവരായി മാറി. നമ്മുടെ അടുക്കള പൂട്ടിയിട്ട് ഹോട്ടൽ ഭക്ഷണത്തിലേക്ക് നമ്മളെല്ലാം മലയാളികൾ മാറിക്കഴിഞ്ഞു.
കെ വി ബാബു അധ്യക്ഷനായി. പി കെ കൃഷ്ണൻ, പി വി ബാബു രാജേന്ദ്രൻ, രേഷ്മ പരാഗൻ, പ്രീത, ജിതേഷ് കണ്ണപുരം, ഗോപി പട്ടുവം തുടങ്ങിയവർ സംസാരിച്ചു. പട്ടുവം വയലിൽ നിന്നും Varthamanamnewsിനു വേണ്ടി രാജേഷ് എരിപുരം.